ഇന്നിവിടെ എത്തിയ പ്രമുഖ വ്യക്തികൾക്കും ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയ സംഗീത അക്ഷരസ്നേഹികളായ സദസ്യർക്കും സ്വാഗതം പറയുന്നതിനായി ഒലിവ് ബുക്സ് പ്രതിനിധി ശ്രീ സന്ദീപിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട്ടെ തെക്കേപ്പുറം കല്യാണ വീടുകൾ രാത്രികാലങ്ങളിലാണ് പൂക്കുന്നതെന്ന് വളരെ മനോഹരമായിട്ട് ഈ പുസ്തകത്തിൽ ഡോക്ടർ കുറിച്ച് വെച്ചിട്ടുണ്ട്. ആ കാലങ്ങളിൽ കല്യാണ വീടുകളിലും ഗസലുകളിലും എല്ലാം നിറഞ്ഞു നിന്ന ഒരു വ്യക്തി, നൂറോളം സിനിമകൾക്ക് അറുന്നൂറിലധികം ഗാനങ്ങൾ എഴുതിയ കോഴിക്കോട്ടുകാരുടെ, മലയാളികളുടെ പ്രിയപ്പെട്ട ബാബുക്കയെക്കുറിച്ചുള്ള ഏറ്റവും ഗഹനമായൊരു പുസ്തകമാണ് മെഹ്റൂഫ് ഡോക്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. അത് ഒലിവ് പബ്ലിക്കേഷന് പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നതിൽ ആദ്യമേ ഡോക്ടറെ ഞാൻ നന്ദി പറയും. ഈ പുസ്തകം ഈ ചടങ്ങിൽ പ്രകാശനം ചെയ്യുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഗാനരചയിതാവ് ജയകുമാർ സാറാണ്. ഏറെ ബഹുമാനത്തോടു കൂടി ജയകുമാർ സാറിനെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ആദ്യ പുസ്തകം ഈ കോഴിക്കോട് വെച്ചിട്ടായിരുന്നു ഒലിവ് പ്രസിദ്ധീകരിച്ചത്. പ്രിയപ്പെട്ട രവിയേട്ടൻ രവിമേനോനെ സ്വാഗതപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് പ്രിയപ്പെട്ട എഴുത്തുകാരി സി എസ് മീനാക്ഷി മേഡമാണ്. അവരെയും എല്ലാവരുടെ പേരിലും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കോഴിക്കോട്ടായതുകൊണ്ടും കോഴിക്കോട്ടായതുകൊണ്ടും ഈ പ്രോഗ്രാമിൽ ഏറ്റവും അർഹരായ ആളുകൾ തന്നെയാണ് ആശംസയ്ക്കുള്ളത്. ശ്രീമതി സാബിറ ബാബുരാജ്, ഷാഹിന ബഷീർ, സുമിത്ര പട്ടക്കാട്, പുഷ്പശ്രീ കോടിയ. എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് മേഡത്തിന് ക്ഷണിക്കുന്നു.